ശബരിമലയിൽ എക്സൈസ് പരിശോധന ശക്തം. ഡിസംബർ 2 വരെ 1055 കേസുകളിലായി 2,11,000 രൂപ പിഴ ഈടാക്കി. ലഹരി നിരോധിത മേഖലയായ നിലയ്ക്കലിലും പമ്പയിലും സന്നിധാനത്തും പോലീസും മോട്ടോർ വാഹന വകുപ്പും ആരോഗ്യവകുപ്പും എക്സൈസും ചേർന്ന് 17 സംയുക്ത പരിശോധനകളാണ് നടത്തിയത്. സന്നിധാനത്ത് 65 റെയ്ഡുകളാണ് നടന്നത്. സിഗരറ്റും പുകയില ഉൽപ്പന്നങ്ങളും ഉപയോഗിച്ചതിന് 439 കേസ് രജിസ്റ്റർ ചെയ്തു. പമ്പയിൽ എക്സൈസ് 92 റെയ്ഡുകൾ നടത്തി 370 കേസ് രജിസ്റ്റർ ചെയ്തു. നിലയ്ക്കലിൽ 57 പരിശോധനകൾ നടത്തി 246 കേസ് രജിസ്റ്റർ ചെയ്തു. ഡിസംബർ 2 വരെ 1055 കേസുകളിലായി 2,11,000 രൂപ പിഴ ഈടാക്കിയതായി അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ S Krishnakumar പറഞ്ഞു. സന്നിധാനത്ത് CI G രാജീവും നിലയ്ക്കലിൽ CI Benny ജോർജും പമ്പയിൽ CI NK ഷാജിയും റെയ്ഡുകൾക്ക് നേതൃത്വം നൽകി.
ഇത്തവണ സന്നിധാനത്ത് 24ഓളം അംഗങ്ങളുള്ളൊരു ശക്തമായ ടീമുണ്ട്. ഞങ്ങൾ ഇതര വകുപ്പുമായി ചേർന്നിട്ട് സംയുക്ത റെയ്ഡുകൾ കാര്യക്ഷമമായി നടത്തി വരുന്നുണ്ട്. പ്രധാനമായിട്ട് ലേബർ ക്യാമ്പുകൾ, അതുപോലെ തന്നെ കടകളൊക്കെ കേന്ദ്രീകരിച്ചിട്ടുള്ള ശക്തമായ എൻഫോഴ്സ്മെന്റ് പരിശോധനകൾ നടത്തി വരുന്നുണ്ട്. ഇത്തവണ ഏകദേശം നാളിതുവരെ 439ഓളം കോട്പ കേസുകൾ കണ്ടെടുത്തു. അറൗണ്ട് 1 ലക്ഷത്തിലധികം ഈ ഫൈൻ ഈടാക്കാൻ പറ്റിയിട്ടുണ്ട്.
Media Today News, Sabarimala.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും 199 രൂപയ്ക്ക്.